ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കഞ്ഞിവെള്ളം ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 13 കേട്ടോ. അപ്പോൾ നമ്മൾ 13ാമത്തെ ഹെയർ പാക്കാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, ആ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മുടെ ഹെയർ നന്നായിട്ട് വളർത്താനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും ഹെയറിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റിയിട്ട് എത്ര മുടി വളരാത്തവർക്കും മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള അടിപൊളി പാക്കുകളാണ് കേട്ടോ നമ്മളിതിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഹെയർ പ്രോബ്ലംസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് നമ്മുടെ ചാനലിൽ കയറിയിട്ട് വീഡിയോസൊക്കെ കണ്ട് നോക്കാം കേട്ടോ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പാക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു ചാനൽ, കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള ഹെയർ പാക്കുകളാണ് ഞാൻ ചെയ്യുന്നത്. അകാലനര മാറാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് കുറച്ചിട്ട് മുടി നന്നായിട്ട് നീട്ടി വളർത്താനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ കാണാം. നമ്മുടെ കിച്ചണിലെ വെറും 2 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിലുണ്ടാക്കാം, എത്ര ബിസി ആയിട്ടുള്ളവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അധികം ചേരുവകളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, വെറും രണ്ടേ രണ്ട് സംഭവങ്ങൾ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ കാണാം. അതിന് മുൻപായിട്ട് ഒന്നുകൂടി പറയാണ്, ആരെങ്കിലും നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് വീഡിയോസൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടുപോകല്ലേ. അപ്പം നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഹെയർ പാക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമുക്കറിയാം ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളവും അതുപോലെ ചോറൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് കഞ്ഞിവെള്ളം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ചുമന്ന അരിയുടെ വെള്ള അരിയുടെ ഏത് അരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല. ഏത് കഞ്ഞിവെള്ളം യൂസ് ചെയ്താലും ഒരേ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കഞ്ഞിവെള്ളം തലേ ദിവസത്തെ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. എങ്കിലാണ് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഒരു 2 സ്പൂണോളം ഉഴുന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ ആ ഉഴുന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല രീതിക്ക് ഉഴുന്ന് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉഴുന്ന് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടിക്ക് നല്ല തിക്നെസ് കൊടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ 2 സ്പൂണാണ് എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഉഴുന്നിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമ്മളത് പിറ്റേ ദിവസം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഞാൻ ആ ഉഴുന്ന് മാത്രം ഒന്ന് മാറ്റിയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്.
അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് തിക്കായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കഞ്ഞിവെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ലൂസാക്കി എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് ഹെയർ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിനകത്ത് കഞ്ഞിവെള്ളം ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്ത് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഒരു സ്പൂൺ തൈരും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തൈരൊന്നും യൂസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല തിക്കായിട്ടാണുള്ളത്. ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ഇല്ലേ, അതേ ഒരു സ്മെല്ലാണ് കേട്ടോ. ഉഴുന്നാണ് നമ്മൾ കൂടുതലായിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഉഴുന്നിൻ്റെ നമ്മുടെ ആ ഒരു ദോശമാവിൻ്റെ അതേ സ്മെല്ല് തന്നെയാണ് കേട്ടോ ഇതിന് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പാക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഏതൊരു ഹെയർ പാക്കും ചെയ്യുന്ന സമയത്ത് ഹെയറിൻ്റെ നന്നായിട്ട് കെട്ടെല്ലാം കളയാനായിട്ട് നോക്കുക. എങ്കിലാണ് നമ്മുടെ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്തും പാക്കിടുന്ന സമയത്തൊക്കെ ഒട്ടും തന്നെ കട്ട പിടിച്ച് അല്ലെങ്കിൽ കെട്ട് പിടിച്ചൊക്കെ ഇരിക്കാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ആദ്യമേ തന്നെ മുടിയെല്ലാം നന്നായിട്ട് ചീകിയിട്ട് നമ്മുടെ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് കളയാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് നിങ്ങളുടെ ഹെയറിന് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഓയിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. അത്യാവശ്യം എൻ്റെ ഹെയറിൽ ഞാൻ ഓയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഞാൻ ഓയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഓയിലുണ്ട്. പിന്നെ ഉഴുന്നായതുകൊണ്ട് തന്നെ കുറച്ച് നമ്മുടെ ഹെയർ ഫ്രിസ്സി ആക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്രൈ ആയിരിക്കുന്ന ഹെയറിലൊന്നും നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാതിരിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് ഒന്നുകിൽ ഓയിൽ സ്കാൽപ്പിലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഹെയറിലിട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പാക്കിൽ ഒരല്പം ഓയിലിട്ടതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് ഓയിൽ വേണേൽ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കാച്ചിയ ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ സാധാ വെളിച്ചെണ്ണ ഏത് വേണേൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പാക്ക് നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ മുടിയുടെ ലെങ്ത്തിലോട്ട് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് മുടിക്ക് തിക്നെസ് ഉള്ളതുപോലെയൊക്കെ കിടക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഹെയറിൻ്റെ ആ ഒരു ലെങ്ത്തിലോട്ടൊന്നും തേക്കുന്നില്ല. മുടിയുടെ ആ ഒരു സ്കാൽപ്പിൻ്റെ ആ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്ത് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതല്ല ഹെയർ ഗ്രോത്ത് ചലഞ്ചൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആഴ്ചയിൽ നമ്മളിത് ഒരു തവണ യൂസ് ചെയ്താൽ മതി. അല്ലാതെ ഒന്നോ രണ്ടോ തവണ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അടുപ്പിച്ചല്ല, ഒരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ പാക്കെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് ആഴ്ചയിൽ 2 തവണ ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു ഒറ്റ തവണയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് വെച്ചിട്ട് ഒരുപാട് സമയം ഹെയറിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മാക്സിമം പോയാൽ ഒരു 15-20 മിനിറ്റൊക്കെ വെക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഞാൻ വോയിസ് കൊടുക്കുന്ന ആ ഒരു ടൈം മാത്രമാണ്. ഒരു 15 മിനിറ്റ് 20 മിനിറ്റൊക്കെയാണ് ഞാൻ ഹെയറിൽ വെക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു പാക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മാക്സിമം 20 മിനിറ്റ് വെക്കുക. ഒരുപാട് തണുപ്പുള്ള സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയം വെക്കാതിരിക്കുക കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ മാക്സിമം ഒരു 5-ഓ 10-ഓ മിനിറ്റ് വെക്കുക. അത് കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും നല്ല രീതിക്ക് ഹെയർ തിക്നെസ്സോട് കിടക്കാനും അതുപോലെ തന്നെ എത്ര ഉള്ളില്ലാത്ത മുടിയെ നല്ല രീതിയിൽ ഉള്ളിൽ വെച്ച് കിടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാനായിട്ട് മറക്കരുത്. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലും ഇതുപോലെ ഹെയർ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനി വരുന്നതാണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മുടെ ചാനലിൽ ഒരു 10,000 സബ്സ്ക്രൈബറെങ്കിലും ആകാനായിട്ടുള്ളൊരു ആഗ്രഹം കൊണ്ട് പറയുകയാണ്. നമ്മുടെ ഫാമിലി ഒന്ന് വലുതാകാനായിട്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇനി വീണ്ടും വരാം. അതുവരേക്കും tata, bye bye, see you.